കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. കേരള പോലീസിനെ മുഴുവൻ വട്ടം ചുറ്റിച്ച പൾസർ സുനിയെ കീഴടങ്ങാൻ പ്രേരിപ്പിച്ചത് കാമുകിയെക്കുറിച്ചുള്ള ചിന്ത. പോലീസ് കാമുകിയെ ചോദ്യം ചെയ്യുമെന്നും കസ്റ്റഡിയിൽ എടുക്കുമെന്നും ഭയന്നാണ് ഇയാൾ എറണാകുളം ACJM കോടതിയിലെത്തി കീഴടങ്ങാൻ തീരുമാനിച്ചതെന്ന് അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തി. സുഹൃത്തുക്കളുടെ സഹായത്തോടെ കാമുകിയെ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും നടക്കാതിരുന്നതും ഇയാളിൽ ആശങ്ക ഉണർത്തി. രക്ഷപ്പെടാൻ മാർഗം തേടുന്നതിന് ഇടെ സുനി ഏറ്റവും ആശങ്കപ്പെട്ടിരുന്ന കാര്യം കാമുകിക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമോ എന്നായിരുന്നു. ഒളിവിലായിരുന്നപ്പോഴും ഇയാൾ കാമുകിയെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. ഫോൺ നഷ്ടപ്പെട്ടതിനാലും പോലീസ് പിന്തുടരുന്നതിനാലും വേറെ വേറെ നമ്പറുകളിൽ നിന്നാണ് വിളിച്ചിരുന്നത്. എന്നാൽ കാമുകിയെ കിട്ടാതായപ്പോൾ സുഹൃത്തുക്കളെ വിളിച്ചു. കാമുകിയെ സംരക്ഷിക്കണമെന്നായിരുന്നു Pulsar Suni സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നത്. ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്താൽ കാര്യങ്ങൾ തന്റെ കയ്യിൽ നിന്നും പോകുമെന്നും ഇയാൾക്കറിയാമായിരുന്നു. സുനിയുടെ ബന്ധങ്ങളെക്കുറിച്ച് അറിയാമായിരുന്ന പോലീസ് കാമുകിയെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഇവരുടെ ഫോൺ കോളുകളും പരിശോധിക്കുന്നുണ്ടായിരുന്നു. വേഷം മാറിയെങ്കിലും സുനി എത്തുകയാണെങ്കിൽ അറസ്റ്റ് ചെയ്യാൻ തന്നെയായിരുന്നു പോലീസിന്റെ തീരുമാനം. കാമുകിയെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തേക്കാമെന്ന സാധ്യത മുന്നിൽ കണ്ടാണ് സുനി കീഴടങ്ങാൻ തീരുമാനിച്ചത്. ഇതിനായി അഭിഭാഷകന്മാരുമായി ചർച്ച ചെയ്ത് വിശദമായി പ്ലാൻ തയ്യാറാക്കിയിരുന്നു. താൻ നിരപരാധിയാണെന്നും സുനി അമ്മയോടും കാമുകിയോടും സുഹൃത്തുക്കളോടും പറഞ്ഞിരുന്നു. കേസിൽ നിന്ന് രക്ഷപ്പെടാൻ ഉടൻ വരുമെന്നും പറഞ്ഞിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam.